യെസ്, ഇനി താമരശ്ശേരി കട്ടിപ്പാറയിലേക്ക് വന്നാൽ അവിടുത്തെ ആ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രയാസം ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർ അതിഗുരുതരമായ സങ്കടകരമായ നിസ്സഹായ അവസ്ഥയിലാണ്.
തീർച്ചയായിട്ടും അവിടെ മാലിന്യ സംസ്കരണ കേന്ദ്രം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. അതോടെ നിരാഹാര സമരവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇവർ.
കട്ടിപ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിജു കണ്ണന്തറ നാളെ മുതൽ അനിശ്ചിതകാല നിരാഹാരം തുടങ്ങുകയാണ്.
കമ്പനി പ്രവർത്തനം പുനരാരംഭിച്ചതോടെ ദുർഗന്ധം വീണ്ടും രൂക്ഷമായതായും ജീവിതം ദുസ്സഹമായതായും പ്രദേശവാസികൾ പറയുന്നു.
മാലിന്യ കമ്പനി അടച്ചുപൂട്ടും വരെ നിരാഹാര സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം.
ഞാനിപ്പോ ഈ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാ കട്ടിപ്പാറയിൽ. ഈ കട്ടിപ്പാറ പഞ്ചായത്തിലാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ഇപ്പൊ മൊത്തത്തിൽ അവിടെ രണ്ടാമതും റീഓപ്പൺ ചെയ്തു. നന്നായിട്ട് മണമാണ്. അവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആ സമീപ പ്രദേശങ്ങളിലൊക്കെ നിരോധനാജ്ഞയാണ്. ഇരകളായിട്ടുള്ള ആളുകളെ കേൾക്കാൻ യാതൊരു രീതിയിലും തയ്യാറായിട്ടില്ല. നമുക്കിനി വേറെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ഇനി നിരാഹാര സമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ടുകൊണ്ടാണ് അതിന് ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെ മുമ്പിലുള്ള
യെസ്, കോഴിക്കോട് നിന്ന് ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ് അലി, വലിയ പ്രയാസത്തിലാണ് ഇവിടെ താമസിക്കുന്ന ആളുകളെന്ന് മനസ്സിലാക്കുന്നു. കോടതി ഉത്തരവുണ്ട്, അതുകൊണ്ട് തന്നെ പോലീസ് സംരക്ഷണത്തോടെ തുറന്ന് പ്രവർത്തിക്കുന്നു. പക്ഷേ മാലിന്യ സംസ്കരണം അതെങ്ങനെ വൃത്തിയോടുകൂടി അത് സംസ്കരിക്കാം എന്നുള്ളൊരു നിർദ്ദേശം കോടതി പോലും നൽകിയിട്ടില്ല. ഒരുപക്ഷേ നിരാഹാര സമരത്തിലേക്ക് കടക്കുമ്പോൾ ഒരു സമരം എന്നതിനപ്പുറത്തേക്ക് അതിനേതെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാകുമോ എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിസ്സഹായമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം ഒരു സമര രംഗത്തേക്ക് ഇരകൾ എടുത്തെറിയപ്പെടുന്നത്.
തീർച്ചയായും ജിൽസി സൈഫുദ്ദീൻ, കഴിഞ്ഞ 6 വർഷമായി ഈ മനുഷ്യർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമാധാനപരമായ സമരത്തിനൊടുവിലാണ് മറ്റൊരു ഘട്ടത്തിലേക്ക് സമരം കടക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി തുടരുന്ന സമരത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം നടന്ന സമരം അക്രമാസക്തമായിരുന്നു. അതിൽ ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് ഈ അനുകൂല ഉത്തരവ് കോടതി ഫ്രഷ് കട്ട് സമ്പാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി തുറന്ന് പ്രവർത്തിക്കാം എന്ന ഉത്തരവ് വന്നതോടുകൂടി തന്നെ ഈ കമ്പനി പുനരാരംഭിച്ചു. ഇതോടെ അസഹ്യമായ ദുർഗന്ധമാണ് പ്രദേശത്ത് അനുഭവപ്പെട്ടത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ ആ പ്രദേശത്ത് ഒരു മഹാറാലി സംഘടിപ്പിച്ചിരുന്നു. 4 പഞ്ചായത്തുകളിലെ ഇരകളായ ആയിരക്കണക്കിന് പേർ ആണ് ആ റാലിയിൽ പങ്കെടുത്തത്. അത് തന്നെയും ഇത്രയും ഈ പ്രശ്നത്തിന്റെ രൂക്ഷത വ്യക്തമാക്കുന്നതായിരുന്നു. ഈ ഇരകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോടതിയോടല്ല തങ്ങളുടെ പരിഭവം. കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയ വിധിയാണ് എന്നാണ് ഇപ്പോൾ ഇരകൾ പറയുന്നത്. എന്തായാലും ഈ സമരം ഇപ്പോൾ അവർ പറയുന്നൊരു കാര്യം, ബിജു കണ്ണന്തറയാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, കട്ടിപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം പ്രദേശവാസിയാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ വാതിലുകളും തങ്ങൾക്ക് മുമ്പിൽ അടഞ്ഞിരിക്കുകയാണ്. നിയമ സംവിധാനവും പോലീസും ഭരണകൂടവും ഒക്കെ തങ്ങൾക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മരണമല്ലാതെ അല്ലെങ്കിൽ നിരാഹാരം, മരണം വരെ നിരാഹാരമല്ലാതെ മറ്റൊരു മാർഗം തങ്ങൾക്ക് മുമ്പിലുള്ള മുമ്പിലില്ല. ഗാന്ധിജിയുടെ ആ ഒരു പാതയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഇനി സഹന സമരമാണ്, അല്ലെങ്കിൽ മരണം വരെയുള്ള സമരമാണ്. അതിന് മുമ്പിലെങ്കിലും അധികാരികൾ തങ്ങളുടെ വേദനകൾ കേൾക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ മുതൽ സമരപ്പന്തലിൽ, അമ്പലമുക്കിൽ അവർ ഇപ്പോൾ കെട്ടിയിട്ടുള്ള സമരപ്പന്തലിൽ നാളെ മുതൽ ബിജു കണ്ണന്തറ നിരാഹാര സമരം ആരംഭിക്കും. സമരസമിതി പറയുന്നത് ഇത് ഇവിടെ അവസാനിക്കില്ല, കൂടുതൽ പേർ സമരവുമായി രംഗത്ത് വരും. അതുകൊണ്ട് തന്നെ ഇതിൽ അധികാരികൾ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടെ ജീവിക്കാൻ, അതായത് ആ കമ്പനി പ്രവർത്തിക്കുന്ന ഒരു സന്ദർഭത്തിൽ 10 മിനിറ്റ് നേരമെങ്കിലും ഈ റിപ്പോർട്ട് നൽകുന്ന ഉദ്യോഗസ്ഥർക്ക് അവിടെ വന്ന് നിൽക്കാൻ കഴിയുമോ എന്നാണ് ഇന്നലെ നമ്മൾ ആ പ്രദേശം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ആ റാലിയിൽ പങ്കെടുത്തിരുന്നു. അവർ നമ്മോട് ചോദിക്കുന്നത് ഇങ്ങനെ ആ 6 വർഷമായി ആ പ്രദേശത്ത് ജീവിക്കുകയാണ്, 10 മിനിറ്റ് പോലും അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ 6 വർഷമായി ആ മനുഷ്യർ അവിടെ ജീവിക്കുകയാണ്. അതുകൊണ്ട് തങ്ങളുടെ മുമ്പിൽ എല്ലാ വാതിലുകളും അടഞ്ഞൊരു പശ്ചാത്തലത്തിൽ ഇനി നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ജനതയുടെ നിസ്സഹായതയാണ് അതിൽ വെളിവാകുന്നത്.
ശരി,
സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജിൽസി.
യെസ്, ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഫ്രഷ് കട്ടിനെതിരായ സമരം അതൊരു മറ്റൊരു ഘട്ടത്തിലേക്ക് കൂടെ കടക്കുകയോ, പക്ഷേ അവർക്ക് മുന്നിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷ വിദൂരമാണ്.
തീർച്ചയായും അന്നാ സമരം കൈവിട്ടു പോയതിൻ്റെ പേരിൽ അവിടുത്തെ മുഴുവൻ പുരുഷന്മാരും നിലവിൽ ഒളിവിലാണ്. അവരെ തേടി ഓരോ ദിവസവും ഓരോ നേരവും പോലീസ് കയറി ഇറങ്ങുന്നു. ആ പുരുഷന്മാർ ഒളിവിൽ പോയ വീടുകളിലൊക്കെ അങ്ങേയറ്റം വലിയ ദുരിതാവസ്ഥയിലാണ്.
അതെ,
അതിനിടയിലാണ് ഇപ്പോൾ ഈ മാലിന്യ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുക.
വീണ്ടും അതെ അനുമതിയുണ്ട്.
അതിനാവട്ടെ ഹൈക്കോടതിയുടെ അനുമതി, പോലീസ് സംരക്ഷണം, നാട്ടുകാർക്ക് ആരുമില്ല.
അപ്പോൾ അവർ ഈ നടത്തിയ സമരമൊക്കെ വൃഥാവിലാവുകയാണ് എന്നുള്ളത് കൂടിയാണ്. ശരി, അപ്പൊ അങ്ങനെയാണ് അവിടെ നിന്നുള്ള വാർത്തകൾ. നമുക്കൊരു ഇടവേള എടുക്കേണ്ടതുണ്ട്, കാരണം ഫാസ്റ്റ് ന്യൂസിനായി നജ്മ തയ്യാറായി നിൽക്കുന്നുണ്ട് അല്ലേ?
യെസ്, അപ്പോൾ ഇടവേള കഴിഞ്ഞ് ഫാസ്റ്റ് ന്യൂസിലേക്ക് നജ്മ വരും.